നമുക്ക് പിന്നെയും കൊറിയർ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണെന്നാ, അല്ലെങ്കിൽ വേണ്ട, അത് സസ്പെൻസ് ആയിട്ട് ഇരുന്നോട്ടെ, പൊട്ടിച്ചിട്ട് കാണാൻ എന്താണെന്ന്. ഓക്കെ, വാ കുഞ്ഞപ്പ, പൊട്ടിക്കാ. എന്തെന്നാണ് അതിൻ്റെ ഉള്ളില്? എന്തായിരിക്കും പറഞ്ഞേ? കൈമാറ്റിക്കോ കൈമാറ്റിക്കോ.
stand. stand.
ആ അവിടെ സാധനം ഉണ്ട്. വന്ന് വന്ന് വന്നേ. അപ്പൊ എവിടെ നമ്മുടെ tripod എടുത്തേ? നമ്മുടെ നിക്ക് നിക്ക് നിക്ക്, അതിന് മുമ്പ് ഞാൻ പറയാം. tripod അപ്പുറത്തെടുത്തോണ്ടാ, ശരി എടുത്തോണ്ടാ. അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കാൻ പോണത് നമ്മുടെ, അയ്യോ ഇതിനെന്താ ഉറുമ്പ്, അയ്യോ ഇതിന്റെ പാക്കിങ്ങിൽ ഉറുമ്പുണ്ട് കേട്ടാ.
കട്ട് ചെയ്യണോ?
കട്ടേതാ
കുഴപ്പമില്ല,
എന്താ ഉറുമ്പിന്റെ
ഇതെന്താണ് എന്നുള്ളത് പറഞ്ഞുതരാം. ഇത്രയും നാളെന്നെ കൂടെ നിന്ന് സഹായിച്ച എൻ്റെ പൊന്ന് സും എന്നാ എൻ്റെ പൊന്ന് ട്രൈപോഡേ നിനക്ക് വിടാം. അപ്പൊ നമ്മളുടെ tripod ഏകദേശം ഇതിന്റെ കത്തിക്കൽ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ പറയാം, ഇതിന്റെ നമ്മളുടെ ഈ ട്രൈപോഡിന്റെ ഇത് ഇതിങ്ങനെ ഒരു പൊട്ട് വീണിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും അത് പ്രശ്നമായതുകൊണ്ട് നമ്മൾ, അതായത് നമ്മളിപ്പോൾ ഇവിടെ ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ വിട്ടുപോരും. അതുപോലെ തന്നെ ഇത് സ്റ്റേൺ ആയിട്ടിരിക്കില്ല. അതിൽ നമ്മൾ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഇതിൽ വെയിറ്റ് വന്നിട്ട് ഇതിങ്ങനെ കുനിഞ്ഞ് താഴത്തേക്ക് പോകുമായിരുന്നു. അപ്പോൾ നമ്മളുടെ ഒന്ന് രണ്ട് വീഡിയോസിൽ അത് ശരിക്കും കാണാം, നമ്മുടെ ക്യാമറ ഇങ്ങനെ കുത്തിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ പുതിയൊരു tripod ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു സാധനം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സാധനവുമാണ് ഒന്നിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് tripod നോക്കാം. അപ്പോൾ അത് നമുക്ക് മറ്റേ ഇത് കൊടുക്കാം, എഡിറ്റ് ചെയ്ത്.
ഈ tripod
അപ്പോൾ നമുക്ക് ഇത് പൊട്ടിക്കാം.
ഏയ് അവിടെ പോയി.
അങ്ങനെ പൊട്ടിച്ചാൽ തന്നെ പൊട്ടും.
എന്താണ്
എങ്ങാനും കൂടി പൊട്ടിച്ചാൽ ഇവിടുത്തെ ഈ ഭാഗം
അവിടുത്തെ ഭാഗം പൊട്ടുവാ?
ആ
എങ്ങനെ പൊട്ടോ?
ആ കീ പൊട്ടിച്ചാൽ
പിടിപ്പിക്കാനറിയോ?
ഓ മമ്മി
ഈ സാധനം പൊട്ടിക്കണത് ആരൊക്കെയാണ്? ഇതേപോലെ നമ്മൾക്ക് ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലത്തെ ബബിൾസ് ഉള്ള നമ്മളുടെ ഷീറ്റ് കിട്ടും. ഇതൊക്കെ പൊട്ടിക്കണത് ആരൊക്കെയാണ് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്തേ നോക്കട്ടെ. പക്ഷെ ഇത് കുറെ പൊട്ടിയതാണ് ട്ടാ.
ഇല്ല,
അവന്മാര് നമ്മളെ പറ്റിച്ചെന്ന് തോന്നുന്നു. കുറെയൊക്കെ പൊട്ടിയതാണ്, പൊട്ടണില്ല.
ദേ ഒരെണ്ണം എന്റെ കയ്യില്.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
നീ പൊട്ടിച്ചോടാ.
ഇതിന്റെ പാക്കിങ്ങില് ഉറുമ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്.
അയ്യോ
ആമസോണിന്റെ പാക്കേജ് എപ്പോഴും നല്ലതാവാറുണ്ട്. പക്ഷെ അങ്ങനെ എനിക്ക് പക്ഷെ ഫ്ലിപ്കാർട്ടിന്റെ പാക്കേജ് ആണ് ഭയങ്കര ഇഷ്ടം. കാരണം അവർ ഭയങ്കര നല്ല നല്ല സെക്യൂർഡ് ആയിട്ടാണ് സാധനം അവർ കൊറിയർ ചെയ്യാറുള്ളൂ. പക്ഷെ ഈ ആമസോണിന്റെ പാക്കിങ് എനിക്ക് അത്ര ഇഷ്ടമല്ല. ദേ അതിൽ ഉറുമ്പുണ്ട്.
ഏതാണ് ഇഷ്ടമുള്ളത് കൂടുതൽ?
ആ ഫ്ലിപ്കാർട്ടും ആമസോണും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ ഏതിന്റെ പാക്കിംഗ് ആണ് കൂടുതൽ ബെറ്റർ ആയിട്ടെന്ന് തോന്നിയിട്ടുള്ളതും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ.
അയ്യോ പൊട്ടിപ്പോയി.
കൈ കിട്ടിയപ്പം തന്നെ പൊട്ടിപ്പോയാനേപ്പ. ഇനി ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ പുതിയ tripod.
അത് ഏതിൻ്റെയൊക്കെയാണെന്നൊന്ന് പറയണ.
ആ
ഈ tripod എനിക്കാണ്.
അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ലടാ അതിൻ്റെ അകത്ത്.
പേരില്ലേ ക്രിയോന്നൊക്കെ.
ആ അപ്പോൾ ഇത് നമ്മൾ ക്രിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ ക്രിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ ഒരു ട്രൈപോഡാണ്. വൺ പോയിൻറ്റ് സിക്സ് മീറ്റർ ട്രൈപോഡാണ് കേട്ടോ ഇതുള്ളത്, വിത്ത് മൊബൈൽ ഹോൾഡർ. ഇതിൻ്റെ കൂടെ ഒരു മൊബൈൽ ഹോൾഡറും കൂടി വരുന്നുണ്ട്.
കാണിച്ചാ നിന്റെ
ഇതിൽ
കാണിച്ചാ. ആ
ഇതിൽ അവർ ഫോർ ഹൺഡ്രഡ് ഡേയ്സ് അവർ വാറണ്ടി പറയുന്നുണ്ട്.
നല്ല ടൈറ്റാക്കി തന്നു.
അപ്പം ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമ്മൾക്ക് അവർ ഓഫർ ചെയ്യണത്.
മതി.
ഇനി നമുക്കത് നോക്കാം.
എന്റെ കയ്യിൽ പോയി. എന്താണ് ഇവിടെ ബ്ലൂ സാധനം തൊട്ടേക്കണത്?
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിനെ ഒന്ന് തൽക്കാലത്തേക്ക് ഇത് കൂടി നീക്കി വെക്കാം. ഇനി ഒരെണ്ണം കൂടി നമുക്ക് പൊട്ടിക്കാനുണ്ട്, അത് നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ഹലോ സാർ, തുറന്നും തന്നെ പൊട്ടിച്ചാൽ തന്നെയാണ് ഇപ്പൊ പൊട്ടണത്.
ആ നൈസാണ്. ഇങ്ങനെയാണോ?
ഇതെങ്ങനെയല്ല മമ്മി, ഇതെന്താ
മുകളിലേക്ക് പൊങ്ങും.
ക്ലിപ്പാണല്ലേ?
സാറേ ഇങ്ങനെ? ഇതെന്താ ക്ലിപ്പ് ഇങ്ങനെ മമ്മി ഇങ്ങനെ?
ഓ
ഓ
നമ്മുടെ കരണ്ട് പോയി. കരണ്ട് പോയതിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. ഇവിടെ എപ്പോഴെപ്പോഴും കരണ്ട് പോക്കാണ്. അത് കാരണം നമുക്ക് തീരെ നിവൃത്തിയില്ല, ചൂടൊട്ടും സഹിക്കാൻ പറ്റണില്ല. അതിന് പുറമെ ഈ കരണ്ട് പോക്കും, പിന്നെ നമ്മുടെ വൈഫൈയും കട്ടായി പോയി.
ഇവിടെ നല്ല കാറ്റാണ് ട്ടോ.
ആ ഭയങ്കര കാറ്റാണെന്ന്, ഭയങ്കര കാറ്റാണ് ഇവിടെ.
നല്ല
കള്ളക്കുഞ്ഞൻ.
ഉം.
അപ്പൊ അത് കാരണം നമ്മൾ താൽക്കാലികമായിട്ട് കരണ്ട് പോയത് കാരണം നമ്മൾ പുറത്തേക്ക് വന്നിരിക്കണേ. ഇപ്പൊ സിറ്റ് ഔട്ടിൽ വന്നിട്ടാണ് നമ്മൾ ബാക്കിയെടുക്കാൻ പോണത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല ടൈറ്റായിട്ടിരിക്കണം, ടൈറ്റായിട്ടിരിക്കണ.
എന്താ ഈ കാലില് വെക്കല്ലേട്ടാ, നല്ല വെയിറ്റാണ്, നല്ല വെയിറ്റ്.
ആ പെട്ടി മാറ്റിയോ?
ഇനി പെട്ടിയുടെ ആവശ്യം നമുക്കില്ല.
അതെനിക്കിതാ.
പൊയ്ക്കോ പൊയ്ക്കോ പോ. എടാ ബ്ലേഡ് ഇങ്ങോട്ട് എടുത്തേടാ കട്ടേ. അപ്പൊ ഇതെന്താണെന്നല്ലേ നിങ്ങള് നോക്കണത്?
ആ, അതവിടെ വെക്ക്.
ഇത് നമുക്കൊരു corner stand.
എന്താ ഇതങ്ങനെ കുഞ്ഞിതായി?
ആ അത് കുഞ്ഞിതാവും, അതിങ്ങനെ നീക്കുമ്പോൾ കുഞ്ഞിതാവും.
കുഞ്ഞിനെ അപ്പുറത്തിരുന്നോ? മുമ്പിൽ നിന്ന് മാറാം അപ്പുറത്ത്.
ഇപ്പുറത്തിരിക്കുക, അത് കാണട്ടെ. ഇവിടെ വാ, ഇവിടെ വാ, ഉണ്ണിക്കുട്ടൻ ഇവിടെ ഇരിക്കും.
ഞാൻ ഇവിടെ
ആ, അവിടെ ഇരുന്നു.
അപ്പോൾ ഇത് നമ്മൾ ഒരു corner stand വാങ്ങിയതാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഏനുമണിക്കും എയ്ഡനും ഒക്കെ ആയിട്ട് ഒരുപാട് പ്രൈസുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് താഴെയാണ് വെച്ചിരിക്കുന്നത്. താഴെ അമ്മമ്മയുടെ വീട്ടിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ സെറ്റ് ചെയ്യണം. പിന്നെ നമ്മളുടെ youtube ഷോർട്സിൻ്റെ ലൈറ്റ് ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു സൗകര്യം ഒന്നിച്ച് വരുത്തിയതാണ് ഒരു corner stand. നമുക്ക് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ പാക്കിങ് കുഴപ്പമില്ലടാ.
വരുന്നു.
നമ്മൾ ഇതിന് മുന്നേ ഒരു corner stand ഇതിന് ഈ സെയിം ഇതേ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി അത്ര പോരായിരുന്നു. ആ സ്റ്റാൻഡിൻ്റെ ആ ഒരു നിൽക്ക് മമ്മി തരാം.
ഞാൻ മാറ്റട്ടെ,
അപ്പോൾ അത് അതിൻ്റെ ക്വാളി ക്വാളിറ്റി പോരാത്തത് കാരണം നമ്മൾ അത് തിരിച്ചയച്ചു.
ഞാൻ മാറ്റും.
എന്നിട്ട് രണ്ടാമത് ഓർഡർ ചെയ്തതാണ് ഇത്.
ഞാൻ പറഞ്ഞില്ലേ മാറ്റാന്ന്.
ആ അത് നമ്മൾ ഫ്ലിപ്കാർട്ടിലായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. എന്നിട്ട് അത് ശരിയാവാത്തത് കാരണം നമ്മൾ തിരിച്ചയച്ചിട്ട് നമ്മൾ പിന്നെ ആമസോണിലാണ് നമ്മൾ ഇത് ഓർഡർ ചെയ്തത്. ഇത് ക്വാളിറ്റി അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നണുണ്ട് കേട്ടോ കണ്ടിട്ട്. ഒന്ന് കാണിച്ചോ പിന്നെ.
അപ്പോൾ ഇവരുടെ പാക്കിങ് കുഴപ്പമില്ല കേട്ടോ.
പീസ്
നല്ല ഈ സാധനത്തിൻ്റെ പാക്കിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നണം. നമുക്ക് എന്തായാലും ഇത് ഇതെങ്ങനെയാണ് ഇത് ഒന്നിച്ചാണ് എടുക്കണത്?
ശരി.
അപ്പോൾ നമുക്കിത് ഒന്നിച്ചെടുക്കാം.
അതെ, തിരിച്ചിങ്ങനെ വെക്കുക. അപ്പോൾ പെട്ടി കമത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
ആ, അപ്പം നമുക്കത് തിരിച്ച് കമത്തിയെടുക്കാം.
കമത്തിയാ?
ആ
അയ്യേ, കമത്തി വെക്കട കാരണം
താഴെ വീഴാണ്ട്.
ആ
അത് വീണില്ലല്ലോ.
അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളത് ഇതെങ്ങനെയാണ് പിടിപ്പിക്കേണ്ടത് എന്നുള്ള ആ ഒരു ചെറിയൊരു കാറ്റലോഗ് പേപ്പർ ഉണ്ട്. പിന്നെ
ഇപ്പൊ കാറ്റ് വന്ന്.
ഇത് പിടിപ്പിക്കാനുള്ള സ്ക്രൂവ്, അതിൻ്റെ plug കാര്യങ്ങളൊക്കെ ഉണ്ട്.
One, two, three, four, five, six, seven.
ഇനിയിപ്പോൾ നമുക്കിത് എത്ര പീസസ് ഉണ്ടെന്ന് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല്, മൊത്തം പതിനൊന്ന് പീസാണ് വരണത് കേട്ടോ. ഇവിടെ അവർ ഓരോ പീസിൻ്റെയും നമ്പേഴ്സ് ഇവിടെ അവർ നോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതെന്താ ഇങ്ങനെ താഴെ കിട്ടണം?
അപ്പോൾ ആ പീസുകൾ അനുസരിച്ചിട്ട് ആ പീസിൻ്റെ നമ്പേഴ്സിൻ്റെ ആ ഒരു മാർക്കിംഗ് അനുസരിച്ചിട്ട് വേണം നമ്മളത് ഇത് അറേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമുക്കതൊരു കോർണർ സ്റ്റാൻഡായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പിടിപ്പിച്ചിട്ട് കാണിച്ചു തരാം.
ഇത് പൊടിയുണ്ട്.
ഇല്ല, ബൈ പറ. ആ, ബൈ.
അല്ല കാണിക്കണ്ടേ?
ആ.
അപ്പോൾ പിടിപ്പിക്കാം പപ്പേ, കമോൺ പിടിപ്പിച്ചോ.
ഇത്.
അപ്പോൾ ഏകദേശം നമ്മുടെ ഈ സാധനം റെഡിയായിട്ടുണ്ട്. കോർണർ സ്റ്റാൻഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. പണിപ്പുരയുടെ ഏകദേശം അവസാന ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെറ്റ് ചെയ്യണമെന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ. ബായ്.